നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച assistant secretary V R Ajith കുമാറിനും P N പീതാംബരനും യാത്രയയപ്പ് നൽകി. ബാങ്കിൽ ചേർന്ന യാത്രയയപ്പ് സമ്മേളനം ബാങ്ക് പ്രസിഡന്റ് പി എം ശശി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ അധ്യക്ഷനായി. Secretary P H Sabu, P Sukumaran Nair, E Balakrishnapillai, K J Sebastian, P A Sivasankaran, V K Sivan, P A Jayalal, R Rajalakshmi എന്നിവർ സംസാരിച്ചു. യു ഡി എഫ് ഭരിക്കുന്ന അർബൻ സഹകരണ സംഘത്തിൽ നിയമവിരുദ്ധമായി വായ്പകൾ നൽകിയതുമായി ബന്ധപ്പെട്ട് കോടികളുടെ വെട്ടിപ്പ്. ജീവിത സമ്പാദ്യം അത്രയും ബാങ്കിനെ വിശ്വസിച്ച് നിക്ഷേപിച്ചവരെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് ക്രൂരമായി ചതിച്ചുവെന്ന് നിക്ഷേപ സംരക്ഷണ സമിതി സെക്രട്ടറി എൻ എ മായിൻകുട്ടി തെളിവുകൾ സഹിതം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വർഷങ്ങളായി ബാങ്കിൽ നടന്നുവരുന്ന തട്ടിപ്പാണ് പുറത്തുവന്നിരിക്കുന്നത്. തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ജോയിന്റ് രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ടിൽ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് നാല് കോടിയാണ് പിഴയായി ചുമത്തിയിരിക്കുന്നത്. മുൻ സെക്രട്ടറി കെ രവികുമാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ, നിലവിലെ സെക്രട്ടറി പി എച്ച് ബീവിജ, നിലവിലുള്ള ഭരണസമിതി അംഗങ്ങൾ എന്നിവർ വ്യക്തിപരമായി ഈ തുക പിഴയായി അടയ്ക്കണം. പക്ഷേ ആരും ഇതുവരെ ഒരു രൂപ പോലും പിഴ അടച്ചിട്ടില്ലെന്നും നിക്ഷേപ സംരക്ഷണ സമിതികൾ പറയുന്നു. ഒരാളുടെ പേരിൽ ഇരുപത് ലക്ഷം രൂപയും ഒരു വസ്തുവിൽ പരമാവധി മൂന്ന് വായ്പകളും മാത്രമേ അനുവദിക്കാവൂ എന്ന സഹകരണ നിയമം കാറ്റിൽ പറത്തി പത്ത് മുതൽ മുപ്പത്തിയൊൻപത് വായ്പകൾ വരെ ഒരു വസ്തുവിൽ തന്നെ നൽകിയാണ് തിരിമറികൾ. സെക്രട്ടറിമാരും ബോർഡംഗങ്ങളും തങ്ങളുടെ പേരിലും ബിനാമി പേരുകളിലും എടുത്തുകൂട്ടിയ വായ്പകൾക്ക് കണക്കില്ല. വായ്പാ വിതരണത്തിൽ പല ഈടിന്മേലും മൂന്ന് മൂന്ന് ഇരട്ടിയോളമാണ് വില ഉയർത്തി കാണിച്ചിരിക്കുന്നത്. ഒരേ വസ്തുവിൽ തന്നെ ഒന്നിലധികം ബ്രാഞ്ചുകളിൽ നിന്നും പല വായ്പകൾ തരപ്പെടുത്തിയിട്ടുണ്ട്. ലോൺ അനുവദിച്ചതിൽ നിന്നും ഒരു രൂപ പോലും തിരികെ അടയ്ക്കാതെ വർഷാവർഷം ലോൺ പുതുക്കി വച്ചായിരുന്നു തട്ടിപ്പ്. നിലവിൽ എട്ട് മാസമായി നിക്ഷേപകർക്ക് നിക്ഷേപം പിൻവലിക്കാനോ ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും പണം നൽകുന്നതിനോ സംഘത്തിന് സാധിക്കുന്നില്ല. അതേസമയം സെക്രട്ടറിയും ഭരണസമിതി അംഗങ്ങളും അവരുടേതായ താൽപര്യങ്ങൾ അനുസരിച്ച് ക്രയവിക്രയങ്ങൾ നടത്തുന്നുമുണ്ട്. നിക്ഷേപകരിൽ അധികവും മുതിർന്ന പൗരന്മാരാണ്. അവരുടെ ആജീവനാന്ത സമ്പാദ്യമാണ് ബാങ്കിൽ നിക്ഷേപിച്ചത്. മക്കളുടെ വിവാഹ വിവാഹ ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും ആശുപത്രി ചെലവുകൾക്കും വീട് നിർമ്മാണത്തിനും വേണ്ടി സ്വരുക്കൂട്ടി സംഘത്തെ വിശ്വസിച്ച് നിക്ഷേപിച്ചിട്ടുള്ള ഇവരാരും ഒരു പുതിയ ജോലിക്കോ മറ്റു ധനാഗമ മാർഗങ്ങളോ അവലംബിക്കാൻ കഴിയുന്നവരുമല്ല. നിക്ഷേപകരായ മുന്നൂറിൽ പരം ആളുകളും വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകളിലും ആത്മഹത്യയുടെ വക്കിലുമാണ് കഴിയുന്നത്. സർക്കാരും പോലീസ് മേധാവികളും അന്വേഷണം നടത്തി കുറ്റക്കാരായവരുടെ കയ്യിൽ നിന്നും പണവും സ്വത്തും കണ്ടുകെട്ടി നിക്ഷേപകരുടെ പണം തിരികെ നൽകണമെന്ന് നിക്ഷേപക സംരക്ഷണ സമിതി ഭാരവാഹികളായ P I Wilson, K M Ummer, K V Thankachan, V H Shajahan എന്നിവർ ആവശ്യപ്പെട്ടു.
പ്രകൃതിയെയും പരിസ്ഥിതിയെയും കൂടുതൽ അറിയാനും സംരക്ഷിക്കാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാനുമുള്ള ശ്രീമൻ നാരായണന്റെ കർമ്മപദ്ധതി വൃക്ഷപരിപാലന യജ്ഞം തുടങ്ങി. തൈകളുമായി വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന വാഹനം സാഹിത്യകാരൻ സേതു ഫ്ളാഗ് ഓഫ് ചെയ്തു. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ പ്രസിഡന്റായി അധ്യക്ഷനായി. പത്ത് ഫലവൃക്ഷ തൈകളും ഒരു ആര്യവേപ്പും വീതം പരിസ്ഥിതി ദിനത്തിൽ നടുന്നതിനായി നൂറ് സ്കൂളുകളിൽ എത്തിക്കും. ഓരോ വർഷവും നിരീക്ഷണം നടത്തി ഏറ്റവും നന്നായി തൈകൾ പരിപാലിക്കുന്ന സ്കൂളിന് പതിനയ്യായിരം രൂപയുടെ ഗാന്ധി സാഹിത്യകൃതികൾ സമ്മാനമായി നൽകും. എട്ട് വൃക്ഷയജ്ഞങ്ങളിലായി നാല് ലക്ഷം വൃക്ഷത്തെ ശ്രീമൻ നാരായണൻ സംസ്ഥാനത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. കടുങ്ങല്ലൂരിൽ നേരിട്ട് പതിനായിരത്തൊന്ന് പ്ലാവും മാവും പ്ലാവും വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം നടപ്പാക്കിയ ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതിയിൽ ഒന്നര ലക്ഷം മൺപാത്രം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സൗജന്യമായി വിതരണം ചെയ്തു. സംസ്ഥാന വൈൽഡ് ലൈഫ് ബോർഡ് അംഗമായി സർക്കാർ ഇദ്ദേഹത്തെ നാമനിർദ്ദേശവും ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആ ഒരു അവബോധം അവർക്ക് ഉണ്ടാകുന്നു. ഇത് ഓരോ വർഷവും ഈ സ്കൂളുകളിലെല്ലാം പോയി നിരീക്ഷിക്കും.
നടുവിൽ വളർന്ന ആളാണ്, പച്ചപ്പിഷ്ടമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് പ്രസംഗമില്ല. ഇതൊരു വലിയ സംരംഭ സംരംഭമാണ്. ഇത് നടലല്ല, പരിപാലിക്കലാണ് പ്രധാനം. അടുത്ത കൊല്ലം പോകുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൽ നിന്ന് പഠിക്കാൻ പറ്റും ഏത് സ്കൂളിൽ. കാരണം ഇതിനൊക്കെ ഏതെങ്കിലും മാഷന്മാരോ അല്ലെങ്കിൽ എച്ച് എം ഒക്കെയൊരു സൂപ്പർവിഷൻ കാണുമല്ലോ. അപ്പോൾ വാസ്തവത്തിൽ ഫലവൃക്ഷങ്ങളായാലും പൂച്ചെടികളായാലും ആര്യവേപ്പ് പ്രധാനപ്പെട്ട ചെടിയാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണ്. ശ്രീമന്നാരായണൻ്റെ തുടക്കം ഒരിക്കലും മോശമാകാറില്ല. ഇത്ര കൈവർക്കത്താണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും ഇത് ഗംഭീരമായിട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യും.
നിക്ഷേപകന് പണം തിരികെ നൽകാത്ത തിരുവനന്തപുരം ആറയൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് അടച്ചുപൂട്ടാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ അറിയിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ഒന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ നിക്ഷേപിച്ച ആറയൂർ സ്വദേശി ജി ഫ്രാൻസിസ് ഫയൽ ചെയ്ത അപ്പീൽ ഹർജിയിലാണ് ജസ്റ്റിസ് അമിത് റാവൽ, ജസ്റ്റിസ് എസ് ഈശ്വരൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. നിലവിലെ സാമ്പത്തിക അവസ്ഥയിൽ നിക്ഷേപം തിരികെ നൽകാനാവില്ലെന്ന നിലപാടാണ് ബാങ്ക് സ്വീകരിച്ചത്. ഇത് സിംഗിൾ ബെഞ്ച് അംഗീകരിച്ച് ഹർജി തള്ളിയിരുന്നു. ഇതിനെതിരെ നൽകിയ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. ഹർജിക്കാരന്റെ മകളുടെ വിവാഹമായതിനാൽ മുപ്പത് ലക്ഷം രൂപ ഇടക്കാലാശ്വാസമായി നൽകാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതും നൽകാൻ തയ്യാറാകാതിരുന്ന ബാങ്ക് ഏഴ് ലക്ഷം രൂപ നൽകാൻ നിർദ്ദേശിച്ച് ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്ന ആവശ്യം ഉപഹർജിയിലൂടെ അറിയിച്ചു. ബാങ്ക് വായ്പയായി നൽകിയ വലിയ തുക തിരികെ ലഭിക്കാനുള്ളതിനാലാണ് ഇളവ് തേടുന്നതെന്നായിരുന്നു വാദം. ബാങ്കിന്റെ അവസ്ഥ മോശമാണെന്ന് കാണിച്ച് കേരള ബാങ്കും സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. എന്നാൽ വായ്പ നൽകിയ തുക തിരികെ ലഭിക്കുന്നതിനടക്കം ഫലപ്രദമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് കോടതി വിലയിരുത്തി.
ഇതിനെ തുടർന്നാണ് സ്ഥാപനം അടച്ചുപൂട്ടേണ്ട കേസാണിതെന്ന് കോടതി വിലയിരുത്തിയത്. ഇതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി മുൻ ജില്ലാ ജഡ്ജി കെ സത്യനെ ഇടക്കാല അഡ്മിനിസ്ട്രേറ്ററായും നിയമിച്ചു. നിലവിലെ മാനേജിംഗ് കമ്മിറ്റി എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിനും കോടതി വിലക്കി. സഹകരണ വകുപ്പ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർത്ത കോടതി സത്യവാങ്മൂലം ഫയൽ ചെയ്യാനും നിർദ്ദേശിച്ചു. വിഷയം ജൂൺ പത്തൊമ്പതിന് വീണ്ടും പരിഗണിക്കും. പ്രഥമ ആലങ്ങാട് മുരളീധരൻ നായർ സ്മാരക സാഹിത്യ ഭീഷ്മാചാര്യ പുരസ്കാരം ശ്രീ ശിവശങ്കരൻ കരവിലിന്. മഹാകവി പി കുഞ്ഞിരാമൻ നായരോടൊപ്പം പുത്രതുല്യനായി പത്ത് വർഷത്തിലേറെ ജീവിതം പങ്കുവച്ച ശ്രീ ആലങ്ങാട് മുരളീധരൻ നായരുടെ പിയെക്കുറിച്ചുള്ള മുഖമുദ്ര എന്ന ഓർമ്മക്കുറിപ്പുകൾ സാഹിത്യ അക്കാദമി അവാർഡിന് പരിഗണിക്കപ്പെട്ട അവസാന പത്ത് പുസ്തകങ്ങളിൽ ഒന്നായിരുന്നു. പാലക്കാടെ കലാസാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന അദ്ദേഹം ക്യാൻസർ ബാധയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നിര്യാതനായി. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയതാണ് സാഹിത്യ ഭീഷ്മാചാര്യ പുരസ്കാരം. പത്തോളം പുസ്തകങ്ങളുടെ രചയിതാവും സാഹിത്യരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയും വളർന്നുവരുന്ന എഴുത്തുകാരെ നിസ്സീമമായി ലാഭേച്ഛയില്ലാതെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മലപ്പുറം സ്വദേശിയായ ശ്രീ ശിവശങ്കരൻ കരവിൽ ആണ് ഈ പുസ്തകത്തിന് സർവഥാ യോഗ്യൻ എന്നത് നിസ്തർക്കമായ വിഷയമാണ്. വള്ളുവനാടൻ ശൈലിയിലുള്ള എഴുത്ത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് മാനേജറായി റിട്ടയർഡായ വ്യക്തി കൂടിയാണ് ശ്രീ ശിവശങ്കരൻ കരവിൽ. ഹിതാക്ഷര പബ്ലിക്കേഷൻസിന്റെ ചീഫ് എഡിറ്ററും ബോധി ഒറ്റത്താൾ, ഒച്ച, ജാലകം തുടങ്ങി അനേകം ഓൺലൈൻ ഓഫ്ലൈൻ മാസികകളുടെ എഡിറ്റർ കൂടിയാണ് ശ്രീ ശിവശങ്കരൻ കരവിൽ. കേരള cooperative union Vypin area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചന്തുരുത്ത് സഹകരണ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന യോഗവും ജില്ലാ സെക്രട്ടറി സഖാവ് കെ എ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വൈപ്പിൻ ഏരിയ പ്രസിഡന്റ് സഖാവ് കെ ഡി ബിജു അധ്യക്ഷനായി. സഖാവ് എം ബി ശ്യാംകുമാർ, സഖാവ് ആൽബി കളരിക്കൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Vypin area secretary K P Biju സ്വാഗതവും area treasurer P B Sudheer നന്ദിയും പറഞ്ഞു. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ച പുത്തൻവേലിക്കര സർവീസ് സഹകരണ ബാങ്കിലെ അക്കൗണ്ടന്റ് ശ്രീമതി വി ഡി സിനിക്ക് ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. ബാങ്ക് ഹാളിൽ ചേർന്ന യാത്രയയപ്പ് ചടങ്ങിൽ bank president Shri T S Radhakrishnan അധ്യക്ഷത വഹിച്ചു. ബോർഡ് അംഗം ശ്രീ എ പി സുധീരഥൻ സ്വാഗതം ആശംസിച്ചു. ബോർഡ് അംഗം Shri C P Ambujakshan master, bank secretary Shrimati Renu Viswam എന്നിവർ ഉപഹാരം സമർപ്പിച്ചു. ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ ശ്രീ M M Karunakaran master, Shri O S Bhaskaran, Shri K S Rajendran, C P I secretary Shri V S Ajayakumar, മുൻ ബാങ്ക് സെക്രട്ടറിമാരായ ശ്രീ ലെനിൻ, ശ്രീ പി ടി ആന്റണി, ഭരണസമിതി അംഗങ്ങളായ ശ്രീമതി ചഞ്ചല സത്യൻ, ശ്രീ C S Lalson, Shri N Prathu, Shri Ajees, bank ജീവനക്കാരായ ശ്രീ ജോസ്, ശ്രീമതി സൗമ്യ, ശ്രീമതി ഉഷ, ശ്രീമതി രമ്യ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.